Petrol അടിക്കാനാ? എത്ര വേണേലും പെട്രോൾ അടിക്കാം. ഒരു ചാലഞ്ചാണ് പക്ഷെ.
ഞാൻ വിചാരിച്ച് വിചാരിക്കാറുണ്ട്.
ആണോ? പക്ഷെ വീഡിയോ കണ്ടിട്ടുണ്ട്.
നിങ്ങൾ എവിടെയെങ്കിലും കണ്ടു കിട്ടിയെങ്കിന്ന്. ആ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ഓക്കെ, ഒരു ചാലഞ്ചാണ്. മുപ്പത് സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ.
ഇവിടെ അടിക്കാല്ലേ?
ടൈം സ്റ്റാർട്ട് ചെയ്യടേ.
ആ.
റെഡി, ടൈം സ്റ്റാർട്ട് ചെയ്തു. ചേച്ചി പെട്ടെന്ന് അടിച്ചു, പെട്ടെന്ന് അടിച്ചു.
ചേച്ചി ഫുള്ള് വേഗം വേഗം വേഗം.
എട്ട് സെക്കൻഡായി,
പെട്ടെന്ന് അടിക്കും, പെട്ടെന്ന് അടിക്കും. ഓക്കെ ഓക്കെ.
പതിമൂന്ന് സെക്കൻഡായി, പതിനഞ്ചായി. വീഡിയോ കണ്ടിട്ടുണ്ട് ആണോ?
വീഡിയോ കാണാറുണ്ട്. ആ, കാശില്ലാണ്ട് ഇരിക്കായിരുന്നു.
അടിപൊളി. ആ മതി മതി. ഓ ടൈം ടൈം എണ്ണൂറ്റി നാപ്പത്തി സോറി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ അടിച്ചിട്ടുണ്ട്. മതി മതി. ആ ചേച്ചി വീണ്ടും അടിച്ചാ. തൊള്ളായിരത്തി നാപ്പത്തഞ്ച് രൂപ അടിച്ചിക്കണ്. തൊള്ളായിരത്തി നാപ്പത്തഞ്ച് രൂപ അടിച്ചിട്ടുണ്ടോ?
ഭാഗ്യമുണ്ടല്ലേ?
അതെ അതെ. ഇല്ലേ, ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ ഫോളോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഫോൺ എടുത്തിട്ടില്ല.
ഫോണില്ല, ഫോൺ എടുത്തിട്ടില്ല. വേണമെങ്കിൽ നിങ്ങൾ ഫോണിൽ നിന്ന് ചെക്ക് ചെയ്ത് നോക്കൂ.
അപ്പൊ ഈ ഫോണിലാണ് ഷൂട്ട് ചെയ്യണത്. കൺഫേമാ, വിശ്വസിക്കാം. തൃശ്ശൂരിലെ ആളുകളെ വിശ്വസിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അല്ലേ ചേച്ചി?
ഓക്കെ, അപ്പൊ ഏതാ വേണ്ടേ? ഫുൾ ടാങ്ക് അല്ലെങ്കിൽ ആയിരം? ഓൾറെഡി ഫുള്ളായി തോന്നുന്നു അല്ലേ? ശരി, ആയിരം എടുത്തോ. Thank you. ഇനി അടുത്ത ഏത് പെട്രോൾ പമ്പാന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്തേക്ക്. അടുത്ത നിങ്ങളാവാം, എന്തായാലും ചിലപ്പോൾ നിങ്ങളാവാം. അപ്പൊ ഒന്ന് ഫോളോ ചെയ്തേച്ചേക്ക്. ബൈ.